ഞാനിപ്പോൾ ഉള്ളത് പാവറട്ടി പള്ളിയുടെ മുന്നിലാണ്. പാവറട്ടി പള്ളി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വന്ന് ചേരുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ്. തീരദേശത്തുള്ള ഒരു പള്ളിയാണിത്. തീരദേശത്തേക്ക് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരു 4-5 കിലോമീറ്ററും കൂടി കടലിൻ്റെ ഭാഗത്തേക്ക് ഉണ്ടാവാം. പൊതുവിൽ ആ ഒരു ഭാഗമാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഇന്നത്തെ പോലെ എല്ലാ ദിവസവും തിരക്കുണ്ടാവില്ല. ഇന്നൊരു പ്രത്യേക തിരക്കിൻ്റെ ഒരു കാരണം ഈ യേശുവിൻ്റെ വളർത്തച്ഛനായിട്ടുള്ള യൗസേപ്പ് പിതാവ് മരിച്ച ദിവസമായിട്ടാണ് വിശ്വാസികൾ ഇന്നത്തെ ദിവസത്തെ കരുതുന്നത്. അപ്പോൾ യൗസേപ്പ് പിതാവിൻ്റെ ഒരു പള്ളിയാണിത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് എല്ലാ സങ്കടങ്ങളും ബോധിപ്പിച്ചാൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ള വലിയ വിശ്വാസത്തിൻ്റെ പുറത്ത് ആയിരക്കണക്കിന് പേരാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ പള്ളിയുടെ മുന്നിലുള്ള വലിയ വിശാലമായിട്ടുള്ള ഗ്രൗണ്ടിലെ സൂചി കുത്താൻ പഴുതില്ലാത്ത രീതിയിൽ വാഹനങ്ങളും അതുപോലെ ആളുകളും ഇങ്ങനെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ലാതെ റോഡിൽ കയറി റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ഞാൻ ഈ ബസ്സിൽ വരുമ്പോൾ ബ്ലോക്കൊക്കെ കഷ്ടിച്ച് കടന്നു കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പള്ളിയിലെ ഇന്നത്തെ ദിവസത്തിനൊരു ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയണത് ഇവിടെ നടത്തുന്ന ഊട്ടാണ്. അതായത് ഭക്ഷണം, ഒരു ഊണ് കിട്ടും, അത് ഫ്രീ ആണ്. അപ്പോൾ അതിനാണ് ഈ ആളുകൾ ഇങ്ങനെ വരി നിൽക്കുന്നത്. നല്ല പൊരി വെയിലാണ്. അപ്പോൾ പള്ളിക്കകത്ത് കുർബാനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ സൂചി കുത്താൻ പഴുതില്ലാത്ത തിരക്കാണ്. അപ്പോൾ ഈ വരി ഒരു 1-1.5 കിലോമീറ്റർ നിൽക്കണം, എന്നിട്ട് വേണം ഭക്ഷണം കിട്ടാൻ. അപ്പോൾ ഞാനൊന്നൊരു ശങ്കയിലാണ്, ഇത് ഭക്ഷണം എന്തായാലും കഴിക്കാൻ വേണം. ഈ കുറേ ആളുകൾ വരി നിൽക്കുന്നുണ്ട് കുട ചൂടിയിട്ട്, കുറേ ആളുകൾ വരിയുടെ പിന്നാമ്പ അറ്റം എവിടെയാണെന്ന് നോക്കി നടക്കണം. എന്നിട്ട് ആ അറ്റത്ത് പോയിട്ട് വേണം അവർക്ക് നിൽക്കാൻ. ആളുകളാണെങ്കിൽ ധാരാളമായിട്ട് പുതിയതായിട്ടുള്ള ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെവല് വെച്ച് നോക്കുമ്പോൾ കുറച്ച് സമയം കൂടി കഴിയട്ടെ എന്നല്ലാതെ ഇങ്ങനെ ഇത്രയും വലിയ പൊരിവെയിലത്ത് ഈ വരി നിൽക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്ന് ഉറപ്പിച്ചു. ഏതായാലും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ വെച്ചാൽ ഈ വിശ്വാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ കുറേ ആളുകൾ ഇപ്പോൾ എന്താ വെച്ചാൽ ഈ എല്ലാ ആളുകളൊന്നും ഈ പള്ളിയിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ പോകുന്ന ആളുകളല്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഭയങ്കര നിരീശ്വരവാദികളെന്നൊക്കെ പറയണത് അവരുടെ ഭാര്യമാരെയൊക്കെ അവർ പള്ളിയിലോ അമ്പലത്തിലൊക്കെ പോകാൻ അനുവദിക്കും. നമ്മൾ ഭയങ്കര നിസ്വാർത്ഥനാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാവാം. ചിലരെങ്കിലും ഭാര്യ നമ്മുടെ കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ എന്ന് കരുതുന്നവരും ഉണ്ടാവാം. ഏതായാലും ഇപ്പോൾ ഈ പള്ളിയുടെ പുറത്താണ് ഞാൻ നിൽക്കുന്നത്. വിശാലമായിട്ടുള്ള കോമ്പൗണ്ടാണ്, ധാരാളം കെട്ടിടങ്ങളുണ്ട്. പള്ളിയിലെ അതുപോലെ വൈദികർക്ക് താമസിക്കാനുള്ള ഭവനങ്ങൾ, കുർബാനയുടെ സമയങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ദിവസത്തെ. ഇതൊക്കെ കഴിഞ്ഞിട്ടാലും വീണ്ടും തിരക്കൊഴിയുമെന്ന് നോക്കിയിട്ട് തന്നെയാണ് എൻ്റെ കണ്ണ് മുഴുവൻ. അവസാനം ഞാൻ ഈ വരിയിൽ ഇടം പിടിച്ചു. ഇനി ഭക്ഷണം കഴിച്ച് തന്നെ ബാക്കി കാര്യം. ഈ അപ്പോൾ ആളുകൾ എന്തൊക്കെയാണ് ഭക്ഷണം എന്നുള്ളത് പറയുന്നുണ്ട്. ഇപ്പോൾ ചോറ്, സാമ്പാറുണ്ട്, അതുപോലെ മാങ്ങാക്കറിയുണ്ട്. ഇതൊക്കെ കഴിച്ച് ഊണ് കഴിച്ചപ്പോഴേക്കും ഒരു കുർബാന കഴിഞ്ഞ് പള്ളിയിൽ ഒരല്പം തിരക്കൊഴിഞ്ഞ സമയം നോക്കിയിട്ട് ഞാൻ ഈ പള്ളിക്കകത്ത് കടന്നു. വിശാലമായിട്ടുള്ള പള്ളിയാണ്. പള്ളി വലിയ അലങ്കാരമുള്ള പള്ളിയോ കൊത്തുപണികളുള്ള ഒന്നുമല്ല, എങ്കിലും നല്ല സൗകര്യമുള്ള പള്ളിയാണ്. ചെറിയ ഫാനുകളും അതുപോലെ വലിയ തരത്തിലുള്ള ഫാനുകളൊക്കെ നിരന്തരം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ട്യൂബുകളാണ് ഇങ്ങനെ മുകളിൽ കത്തി നിൽക്കുന്നത്. ബാൽക്കണിയിൽ കുറേ പേർക്ക് നിൽക്കാം. അപ്പോൾ ഒരു വിശാലമായിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെയുള്ള ഒരു പള്ളിയാണ്. ഈ ഇവിടെ ധാരാളം പേര് പുതിയതായിട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഔസേപ്പിതാവിനെ കണ്ടു വണങ്ങി അവരുടെ സങ്കടവും കാര്യങ്ങളൊക്കെ ഒന്ന് ബോധിപ്പിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു രൂപം ഇവിടെ വെച്ചിട്ടുണ്ട് പള്ളിക്കുള്ളിൽ. അവിടെ വന്ന് ഒന്ന് തൊട്ട് വണങ്ങിയതിന് ശേഷമാണ് എല്ലാവരും മടങ്ങിപ്പോകുന്നത്. വീണ്ടും ഒരു പ്രത്യേകിച്ച് ഇപ്പം നൊയമ്പ് കാലമാണ്, അപ്പോൾ ഒരു പ്രാർത്ഥനയുടെ കാലമാണ്. അപ്പോൾ വിശ്വാസികൾ നിരന്നിരുന്ന് ആ ഒരു എല്ലാ സങ്കടങ്ങളും ബോധിപ്പിക്കുന്ന, അവരുടെ ഭാരങ്ങളൊക്കെ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് ഇതിനെ കാണുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ കുറേ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തൽക്കാലം നിർത്തട്ടെ.